Namaskaram.
നമസ്കാരം. Malayalam FM-ന്റെ എല്ലാ ശ്രോതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Wish you all a very happy Onam.
നമ്മൾ മലയാളികൾ ഈ ലോകത്തിന്റെ ഏത് കോണുകളാണെങ്കിലും വളരെ ഒത്തൊരുമയോടുകൂടി സന്തോഷിച്ച് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒത്തുകൂടുന്നൊരു ആഘോഷമാണ് ഓണം. ഈ ആഘോഷവേളയിൽ ഞങ്ങളൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അനുരാഗിണി എന്നുള്ള പാട്ടാണ് ഇത്. കുട്ടിക്കാലത്ത് അച്ഛൻ ഒരുപാട് എനിക്ക് പാടിത്തരുന്ന ഒരു പാട്ടായിരുന്നു. And it's very close to my heart. And ഈ ഒരു പാട്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനുമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എസ്പെഷ്യലി എൻ്റെ പേരൻസും അവിടുത്തെ പാരൻസിനും ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഓണം ആശംസിക്കുന്നു. Thank you.
Thank you.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ. അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലിൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീയറിഞ്ഞു, മമ മോഹം നീയറിഞ്ഞു. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. കനവെല്ലാം കതിരാകുവാനെന്നുമെന്റെ തുണയാകുവാൻ വരദേ, അനുവാദം നീ തരില്ലേ, അനുവാദം നീ തരില്ലേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.